പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി രാധാ വി നായരുടെ ഫണ്ടിൽ നിന്ന് വെള്ളൂർ പ്രദേശത്ത് 5 സ്ഥലങ്ങളിൽ ലൈറ്റ് അനുവദിച്ചിരിക്കുകയാണ്. അതിന്റെ ഈ 5 സ്ഥലങ്ങളിൽ അനുവദിച്ച ലൈറ്റിന്റെ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ MLA advocate Chandy Oommen ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിന്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇവിടെ പൊന്നരികുളം ക്ഷേത്രത്തിന് സമീപമുള്ള ഈ HIGH MAST ലൈറ്റിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഈ പരിപാവനമായ ഈ ദേവസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വെളിച്ചം കൊണ്ടുവരുവാൻ പ്രിയപ്പെട്ട രാജേച്ചിക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവിധമായ അഭിവാദ്യങ്ങളും രാധചേച്ചിക്ക് ഈ അവസരത്തിൽ. ജില്ലാ പഞ്ചായത്തിന്റെ അംഗം എന്ന നിലയ്ക്ക് വലിയ സ്തുത്യർഹമായ പ്രവർത്തനം കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ട് ഈ നാടിനെ സേവനം നടത്തി മഹത്തായ ഒരു പാരമ്പര്യമുള്ള കുടുംബം. ആ കുടുംബത്തിന് സേവനമാണ്, അതുപോലെ ത്യാഗമാണ്, എന്താ പറയുക, ത്യാഗമാണ് അഭ്യുന്നതി എന്ന് പറഞ്ഞതുപോലെ എത്രത്തോളം ത്യജിക്കാമോ അത്രത്തോളം ത്യജിച്ച് സ്വന്തം സ്ഥലം ത്യജിച്ചും വഴിവിളക്കായി വെളിച്ചം പകരുവാനായി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. പ്രത്യേകിച്ച് ഈ വെളിച്ചമാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ വരേണ്ടത്. വെളിച്ചം വരുമ്പോൾ അന്ധകാരം അകലും, അന്ധകാരം വരുമ്പോൾ അന്ധകാരത്തിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് കാഴ്ച കിട്ടും, കാഴ്ച കിട്ടുമ്പോൾ നമ്മുടെ പാത ശരിയായി നിൽക്കും. അപ്പൊ അങ്ങനെ പാത ശരിയായ പാതയിലൂടെ പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് ഈ നാടിനെ അങ്ങനെ സഹായിച്ച പ്രിയപ്പെട്ട രാധാ വി നായരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.